നാളെ എന്ന് പറയുന്നത് അലസതയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കൽ കരേസോ ആജ് കരോ, ആജ് കരേസോ അബ് കരോ. നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതാ ഇപ്പൊ ചെയ്യുക. ശരിക്കും അതാണ് ഒരു മനുഷ്യന്റെ ഒരു മുദ്രാവാക്യമായി വരേണ്ടത്. നമ്മളിങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നാളെ എന്ന് പറയുന്നത് അലസതയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. Yesterday is history, tomorrow is mystery, today is ready cheque, spend it. Yesterday is history, ഇന്നലെ എന്ന് പറയുന്നത് ചരിത്രമാണ്, അത് കഴിഞ്ഞുപോയി, ഇനി കിട്ടില്ല, അത് ഡെഡ് ചെക്കാണ്. ടുമോറോ is mystery, നാളെ എന്ന് പറയുന്നത് നിഗൂഢതയാണ്, അത് ഉണ്ടോ വരുമോ എങ്ങനെയാണ് എന്നൊന്നും നമുക്കൊന്നും അറിഞ്ഞുകൂടാ. Today is gift from the God, ഇന്ന് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള ഒരു സമ്മാനമാണ്. ഇന്ന് ശരിക്കും ഒരു വിരുന്നാണ്. ആ വിരുന്ന് ഇന്നേ ഉള്ളൂ, ഇന്ന് നമുക്ക് ഉപയോഗിക്കാം. എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് ഓരോ ദിവസവും അർദ്ധരാത്രി നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കുക. അത് അലസത കാണിച്ച് നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ വലിയ വിഡ്ഢി വേറെ ആരാ ഉള്ളത്? നമുക്ക് അത്രയും കാശ് അക്കൗണ്ടിൽ കിട്ടിയെന്ന് വിചാരിക്കും. ഇരുപത്തിനാല് മണിക്കൂറാണ് അതിന്റെ ഗ്യാരണ്ടി. അത് കഴിഞ്ഞാൽ അത് ലാപ്സായി പോകും എന്ന് സങ്കല്പിക്കാം. നമ്മൾ എന്ത് വില കൊടുത്തും അത് ചെലവാക്കാൻ വേണ്ടി അധ്വാനിപ്പോയി. അതിനേക്കാൾ മൂല്യമുള്ള കാര്യമല്ലേ സമയം? ഒരു കോടി രൂപ നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ നമുക്ക് തിരിച്ചു കിട്ടും. എന്നാൽ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സമയം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടൂല. നമ്മുടെ വാച്ചിലെ ഒരു സെക്കൻഡ് സൂചി മുന്നോട്ട് പോയാൽ നമ്മൾ ആലോചിക്കണം, അവസാന നാൾ വരെ ജീവിതത്തിൽ ഒരിക്കലും അത് തിരിച്ചു വരില്ല. എന്ത് നഷ്ടപ്പെട്ടാലും ഒരു പക്ഷെ നമുക്ക് തിരിച്ചു കിട്ടും. നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത അമൂല്യമായ സംഗതിയാണ് സമയം എന്ന തിരിച്ചറിവില്ലാത്തതാണ് മടി നമ്മെ പിടികൂടാൻ കാരണമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പ്രശ്നം ഇതാണ്, നമ്മളിങ്ങനെ ആലോചിക്കുന്നത് നമുക്ക് ഇനിയും സമയമുണ്ട് എന്നതാണ്. നാം ചെയ്യുന്ന പ്രവർത്തനം നാളെ നമ്മൾ മരിക്കും എന്ന് കരുതിയിട്ട് ഇന്ന് ചെയ്യാം, അപ്പൊ കുറച്ചുകൂടി നന്നാവും. നേരെ മറിച്ച് നമ്മൾ ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്, പിന്നെ ആവാം പിന്നെ ആവാം എന്ന് പറഞ്ഞ് മടി പിടിച്ചിരിക്കുക. പുതിയ സൗകര്യങ്ങൾ, ടെക്നോളജി നമ്മെ വല്ലാണ്ട് മടിയന്മാരാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് നോ ഓപ്ഷൻ, മറ്റൊരു ഓപ്ഷനും ഇല്ല എന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ തലച്ചോറ് ഏറ്റവും നന്നായി വർക്ക് ചെയ്യുക. വേറൊരു ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ എളുപ്പവഴിയാണ് മനുഷ്യൻ നോക്കുക. അസംബ്ലി കൂടുമ്പോഴേ പ്രിൻസിപ്പൽ പറഞ്ഞു, കഴിഞ്ഞ തവണ നമുക്ക് തൊണ്ണൂറ്റിയേഴ് ശതമാനം റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് പ്ലസ് ടുവിന്, ഇത്തവണ നൂറാക്കണമെന്ന് പറയുമ്പോൾ അലസന്മാരായ കുട്ടികൾ മനസ്സിൽ ചിന്തിക്കും, തൊണ്ണൂറ്റേഴിലുള്ളൂ, ബാക്കി മൂന്നട ബാക്കിയുണ്ടല്ലോ, അതിൽ പെട്ടാലും മതിയല്ലോ എന്ന് ചിന്തിക്കും. അതാണ് ശരിക്കും അലസതയുടെ ഒരു കുഞ്ഞു ഉദാഹരണം എന്ന് പറയും. നമുക്ക് അങ്ങനെയല്ല, ഏറ്റവും മികച്ച രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള എനർജി നേടിയെടുക്കാൻ സാധിക്കണം. അത് ലൂസായി പോകുമ്പോഴാണ് മടി ഉണ്ടാകുന്നത്. മടി വരാതിരിക്കാൻ അലസത വരാതിരിക്കാൻ പ്രവൃത്തിയാണ് അതിന്റെ അന്തകം. സമയം കൊണ്ടാണ് ശരിക്കും ജീവിതം ഉണ്ടാക്കിയിട്ടുള്ളത്. സമയം നഷ്ടപ്പെടുന്ന മനുഷ്യൻ അവന്റെ ജീവിതമാണ് നഷ്ടപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിലെ ക്ലോക്ക് പറയുന്നത്, ക്ലോക്കിലെ മണിയൊച്ച നമ്മോട് പറയുന്നത്, ഓരോ ഓരോ സെക്കൻഡും നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിതം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുമ്പോൾ ചെരുപ്പ് തേഞ്ഞു പോയാൽ നമ്മൾ വലിച്ചെറിയാറില്ലേ? വലിച്ചെറിയുന്ന ചെരുപ്പ് നമ്മോട് പറയുന്നത്, എടോ തേഞ്ഞു പോയത് ഞാനല്ല, നിന്റെ ആയുസ്സാണ്. എത്രയോ ആയുസ്സാണ്, എത്രയോ സമയമാണ്, എത്രയോ ജീവിതമാണ് വെറുതെ അലസമായി നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നമ്മുടെ വിലപ്പെട്ട ജീവിതത്തിന്റെ വലിയൊരു ഭാഗം നാം അറിയാതെ നമ്മെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അലസത ശരിക്കും ഒരു അർബുദമാണ്. ജീവിതത്തെ, സമയത്തെ കാർന്നു നിന്ന ഒരു അർബുദം. കാര്യങ്ങൾ മാറ്റിവെക്കാൻ തിരക്ക് കൂട്ടുമ്പോൾ ജീവിതം തിരക്കിയിട്ട് നമ്മെ കടന്നു പോകുമെന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ മറന്നു പോകരുത്. ദിവസം പതിനഞ്ച് മിനിറ്റ് പാഴാക്കുന്ന ഒരു മനുഷ്യൻ ഒരു വർഷം പതിനൊന്ന് മുഴു ദിവസമാണ് പാഴാക്കി കളയുന്നത്. ദിവസം ഒരു മണിക്കൂർ പാഴാക്കുന്ന മനുഷ്യൻ മുപ്പത്തിരണ്ട് മുഴു ദിവസങ്ങളാണ് പാഴാക്കി കളയുന്നത്. നമ്മൾ അറിയുന്നില്ല. എത്രയോ സമയം വെറുതെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് കളയുന്ന മനുഷ്യൻ നമ്മൾ അറിയുന്നില്ല. അറിയാതെ അറിയാതെ നമ്മുടെ ആയുസ് ഇങ്ങനെ തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ശ്വാസവും എടുക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം, നമുക്ക് ദൈവം തമ്പുരാൻ ഭൂമിയിൽ നിശ്ചയിച്ച ഇത്ര ശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന്. നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാറില്ലേ? സത്യം പറഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന്റെ പിന്നിലെ യുക്തി എന്താണ്? അത് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? ബർത്ത്ഡേ ആഘോഷിക്കല്ല, നമ്മുടെ ആയുസ് കുറഞ്ഞതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അത് നമ്മൾ ആരും ചിന്തിക്കാറില്ല. ഓരോ ദിവസവും ഓരോ സമയവും ഓരോ സെക്കൻഡുകളും കൊഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് മരണത്തോട് നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ചിന്ത എന്തുകൊണ്ടാണ് നമുക്ക് വരാത്തത്? ആരെങ്കിലും പെട്ടെന്ന് മരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഷോക്കായി പോകും. എന്നാലും അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മളേതായാലും അടുത്തൊന്നും മരിക്കൂല എന്ന്. അതാണ് ബുദ്ധൻ പറഞ്ഞത്, നമ്മുടെ പ്രശ്നം ഇതാണ്, നമ്മൾ വിചാരിക്കുന്നത് നമുക്കിനിയും സമയമുണ്ട് എന്നതാണ്.